ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയെ നിർത്തി ശകാരിക്കുന്ന സത്യഭാമയുടെ വാക്കുകൾ കേട്ട് മറുപടിയൊന്നും പറയാതെ ശാലിനി അങ്ങനെ നിൽക്കുമ്പോൾ രോഹിത് സത്യാമ്മയോട് ആവശ്യപ്പെട്ടിട്ട് പോലും സത്യഭാമ ആ ശകാരവർഷം ഒഴിവാക്കുന്നില്ല. അപ്പോഴാണ് അവിടേക്ക് എത്തിയ ശ്യാമ സത്യഭാമയോട് പറഞ്ഞത്, സത്യാമ്മേ, കുഞ്ഞേച്ചിക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം. കുഞ്ഞേച്ചിക്ക് പറയാനുള്ളതോട് കേട്ടിട്ട് സത്യാമ്മ എന്തേലും പറഞ്ഞാ പോരെ എന്ന് സത്യഭാമയോട് ശ്യാമ ആവശ്യപ്പെട്ടു. അപ്പോഴേക്കും രോഹിത് ചോദിച്ചു, ശാലിനി ശാലിനി പറ, എന്താ ശരിക്കും റോയ്ക്ക് സംഭവിച്ചത്? അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഞങ്ങൾ ഈ നാട് വിട്ട് പോകാൻ തീരുമാനിച്ചതാണ്. ഇവിടുന്ന് എനിക്ക് ട്രാൻസ്ഫർ ആയി ഞാൻ അഹമ്മദാബാദിലേക്ക് പോകാൻ ഞാനും സത്യയും അമ്മയും കൂടി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയതാണ്. ആ വിവരം എങ്ങനെയോ വിഷ്ണുവേട്ടൻ അറിഞ്ഞു. അങ്ങനെ വിഷ്ണുവേട്ടൻ ഞങ്ങളെ അന്വേഷിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. അവിടേക്ക് എത്തിച്ചേർന്ന സമയത്ത് ആ സ്റ്റെപ്പിലൂടെ ഇറങ്ങിയപ്പോ കാലുവഴുതി നിലത്തേക്ക് വീഴുകയാണ് ഉണ്ടായത്. വിഷ്ണുവേട്ടന്റെ തല അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇടിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ വിഷ്ണുവേട്ടന്റെ ബോധം പോവുകയും ചെയ്തു. ഇവിടെ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴും ബോധമുണ്ടായിരുന്നില്ല എന്ന് ശാലിനി എല്ലാവരോടുമായി അറിയിച്ചു. അത് കേട്ടതും ശാ സത്യഭാമ ആകെ ഞെട്ടോടെ നിൽക്കുമ്പോൾ ഉടനെ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഡോക്ടർ വന്നതും വളരെ പ്രതീക്ഷയോടെ സത്യഭാമ ചോദിച്ചു, ഡോക്ടർ എന്താ എൻ്റെ മോന്? അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, വിഷ്ണു ക്രിട്ടിക്കൽ സ്റ്റേജ് തരണം ചെയ്ത് കഴിഞ്ഞു, ഇനി കുഴപ്പമില്ല, എന്തായാലും ഇന്നൊരു ദിവസം ഇവിടെ ഒബ്സർവേഷനിൽ കിടക്കട്ടെ, നാളെ ഡിസ്ചാർജ് ചെയ്യാം എന്ന് പറഞ്ഞ് ഡോക്ടർ പോകുമ്പോൾ സത്യഭാമ വളരെ സന്തോഷത്തോടെ ഡോക്ടറോട് നന്ദി അറിയിച്ചു. എൻ്റെ മോനെ രക്ഷിച്ചതിന് വളരെയേറെ നന്ദിയുണ്ട് ഡോക്ടർ എന്നറിയിച്ചതും ഡോക്ടർ പറഞ്ഞു, ശരി എന്നാ നിങ്ങൾ വിഷ്ണുവിനെ കണ്ടോളൂ എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് മടങ്ങി. അപ്പോഴേക്കും സത്യഭാമ വിഷ്ണുവിനെ കാണാനായി ഐ സിയിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ശാലിനി പറഞ്ഞു, സത്യാമ്മേ, സത്യാമ്മ ആവശ്യപ്പെട്ടതുപോലെ ഞാൻ ഈ വീട് വിട്ടു പോ ഈ നാട് വിട്ടു പോകാൻ തന്നെ തീരുമാനിച്ചതായിരുന്നു. ഞാൻ മോളെയും കൂട്ടി അമ്മയോടൊപ്പം ഈ നാട് വിട്ടു പോകാൻ ശ്രമിച്ചപ്പോ പപ്പിമോള് ഞങ്ങളെ കാണാത്തതിന്റെ പേരിൽ മരുന്ന് കഴിക്കുന്നില്ല എന്നും ഭക്ഷണം പോലും കഴിക്കാൻ കൂട്ടാക്കുന്നില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രം ഞങ്ങൾ ഇവിടേക്ക് മടങ്ങിയെത്തിയതാണ്. വിഷ്ണുവേട്ടൻ പറഞ്ഞതുകൊണ്ട് വിഷ്ണുവേട്ടന്റെ നിർബന്ധപ്രകാരം ഞങ്ങൾ ഇവിടേക്ക് തിരികെ വന്നതാണ് എന്ന് ശാലിനി സത്യാമ്മയോട് അറിയിച്ചു. അപ്പോഴേക്കും ഉടനെ തന്നെ അരികിലേക്ക് എത്തി ശ്യാമ ശാലിനിയോട് പറഞ്ഞു, കുഞ്ഞേച്ചി, എൻ്റെ കുഞ്ഞേച്ചി ഇനി എങ്ങോട്ടും പോകണ്ട, കുഞ്ഞേച്ചി ഞങ്ങൾക്ക് വേണം, കുഞ്ഞേച്ചി എന്ന് ഇവിടെ തന്നെ ഉണ്ടാവണം. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശാരദാമ്മ അവിടേക്ക് എത്തി. മോളെ ശാലിനി, നിന്നെ പപ്പിമോള് അന്വേഷിക്കുന്നുണ്ട്. ഉടനെ ശാലിനി പറഞ്ഞു, അമ്മേ സത്യയെ വിളിച്ചോണ്ട് വാ, വിഷ്ണുവേട്ടന് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഉടനെ പോകാം, ഇനി വൈകിക്കണ്ട. ഉടനെ ശാരദാമ്മ പറഞ്ഞു, അതെങ്ങനെ ശരിയാകും, ഇപ്പോ പപ്പിയുടെ കൂടെ ഇരിക്കുകയാണ് സത്യമോള്, സത്യമോളെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് വരാന്ന് പറഞ്ഞാലേ അത് ഇച്ചിരി പ്രയാസമാണ്, മോള് ബഹളം ഉണ്ടാക്കും, ചിലപ്പോ കരഞ്ഞെന്നും ഇരിക്കും എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ഒരല്പം കരയുന്നതൊക്കെ നല്ലതാണ്, അത് കുഴപ്പമൊന്നുമില്ല, കുട്ടികളല്ലേ.
കുറച്ചൊക്കെ കരയുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്ന് ശാലിനി ശ്യാമയോട് അറിയിച്ച് ശാലിനി ശാരദാമ്മയോട് പറയുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞതും ഉടനെ തന്നെ ശാരദാമ്മ പറഞ്ഞു, അയ്യോ ഇപ്പോ ഇവിടുന്ന് പോകാൻ പറ്റില്ലടി മോളെ, ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ പപ്പിമോളെ വിട്ടിട്ട് എങ്ങനെ പോകും? പപ്പിമോളെ കാണാതെ നിനക്ക് പോകാൻ കഴിയുമോ എന്ന് ശാലിനിയോട് ശാരദാമ്മ ചോദിച്ചു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, അതെ പപ്പിമോൾക്ക് കുഞ്ഞേച്ചിയെ കാണണമെന്ന് നിർബന്ധമാ, അവൾ മരുന്ന് കഴിക്കണമെങ്കിൽ തന്നെ കുഞ്ഞേച്ചി ചെല്ലണം. അപ്പോഴേക്കും ശ്യാമയോട് ശാലിനി പറഞ്ഞു, മോളെ നീ ശരിക്കും സൂക്ഷിക്കണം മോളെ, എന്തായാലും ഞങ്ങൾ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, അതെ കൊച്ചു കുട്ടികളുടെ പിടിവാശിക്ക് കൊച്ചുകുട്ടികളുടെ വാശി അല്ലെങ്കിൽ അവരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് വേണോ നിങ്ങൾക്കൊക്കെ വാശി മുന്നോട്ട് കൊണ്ടുപോകാൻ? ആ കുഞ്ഞു പിഞ്ചു കുഞ്ഞുങ്ങളുടെ മനസ്സ് തകർത്തിട്ട് അവരെ വേദനിപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് നേടാനാണ് എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ ശാലിനിയും സത്യഭാമയും ആ ചോദ്യം കേട്ട് മറുപടി പറയാനാകാതെ നിന്നു. അപ്പോഴാണ് സത്യ പപ്പിയുടെ അരികിൽ എത്തിയത്. പപ്പിയോട് സത്യ ചോദിച്ചു, അല്ല സത്യയെ അങ്ങോട്ട് നോക്കിക്കേ, പപ്പി പപ്പി അങ്ങോട്ട് നോക്കിക്കേ, അതാരാ വരുന്നത് എന്ന് ഡോറിലേക്ക് നോക്കി, ഡോറിനടുത്തേക്ക് നോക്കി സത്യ പപ്പിയോട് പറഞ്ഞു. പപ്പി പെട്ടെന്ന് അവിടേക്ക് നോക്കിയതും ശാലിനിയും ശാരദാമ്മയും പിന്നാലെ ശ്യാമയും രോഹിത്തും കൂടി അകത്തേക്ക് ഓടിയെത്തി. ശാലിനിയെ കണ്ടതും ഹായ് സത്യയുടെ അമ്മ എന്ന് പപ്പി മോള് ഉറക്കെ വിളിച്ചു. ശാലിനി വേഗം അരികിലേക്ക് ഓടിയെത്തി. പൊന്നുമോളെ എന്ന് പറഞ്ഞ് പപ്പിയുടെ കൈ ചേർത്ത് പിടിച്ച് ശാലിനി ആ കയ്യിൽ ഉമ്മ കൊടുത്തു. അപ്പോഴേക്കും ഇപ്പോ പപ്പിമോൾക്ക് കുറവുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, ഉം ചേച്ചിയമ്മേ സോറി, ചേച്ചിയമ്മയ്ക്ക് വഴക്ക് കേൾക്കേണ്ടി വന്നത് ഞാൻ ആ രമേശ് എന്ന കുട്ടിയെ തല്ലിയത് കൊണ്ടല്ലേ, അവനെ ഞാൻ തല്ലുകൊടുത്തത്, അത് അവന് കിട്ടേണ്ടതായിരുന്നു. പക്ഷെ അതിന്റെ പേരിൽ സത്യാമ്മ ചേച്ചിയമ്മയെ അതിന്റെ പേരിൽ സത്യാമ്മ സത്യയുടെ അമ്മയെയും സത്യയുമല്ലേ കുറ്റവാളികളാക്കിയത്, നിങ്ങളെ രണ്ടുപേരെയല്ലേ ശകാരിച്ചത്, അതിന് ഞാൻ മാപ്പ് പറയാൻ വന്നതാ, സോറി പറയാൻ വന്നതാ, അപ്പോഴാണ് എനിക്ക് ആക്സിഡന്റ് ഉണ്ടായത്, എങ്കിലും സോറി സത്യയുടെ അമ്മേ എന്ന് പപ്പി ശാലിനിയോട് സോറി പറയുമ്പോൾ അത് കേട്ട ശാലിനി ചോദിച്ചു, എൻ്റെ പൊന്നു കുഞ്ഞെ, നിന്റെ അത്രയും ചിന്തകളൊന്നും ഇവിടെയുള്ള ആർക്കും തന്നെ ഇല്ലല്ലോ മോളെ എന്ന് ആകെ വിഷമത്തോടെ ശാലിനി പറയുന്നു. ശാലിനിയുടെ വാക്കുകൾ കേട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ സത്യയുടെയും പപ്പിയുടെയും ആ സ്നേഹം കണ്ടുകൊണ്ട് ശാലിനിയോട് ശ്യാമ ചോദിച്ചു, കുഞ്ഞേച്ചി ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇവരെ അകറ്റിയിട്ട് വേണോ കുഞ്ഞേച്ചി വാശി നേടാനായിട്ട്? കുഞ്ഞേച്ചിയുടെ വാശി വിജയിപ്പിക്കാൻ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ വേദനിപ്പിക്കേണ്ടതുണ്ടോ? അവരുടെ മനസ്സ് തകർക്കേണ്ടതുണ്ടോ കുഞ്ഞേച്ചി എന്ന് ശ്യാമ പപ്പിയോട് സത്യയുടെയും ആ സ്നേഹം കണ്ടിട്ട് അന്വേഷിച്ചു. ഇനിയിപ്പോ ഇവരെ അടർത്തി മാറ്റിയിട്ടാണ് കുഞ്ഞേച്ചിക്ക് പോകാൻ ആഗ്രഹമെങ്കിൽ അങ്ങനെയാണെങ്കിൽ കുഞ്ഞേച്ചി പൊയ്ക്കോ എന്ന് ശ്യാമ ശാലിനിയോടും പറഞ്ഞു. ശാലിനി ആകെ വിഷമത്തോടെ പപ്പിയെ നോക്കി. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, മോളെ ഞങ്ങള് പോയിക്കോട്ടെ എന്ന് ചോദിച്ചതും മോള് നന്നായി സൂക്ഷിക്കണം, ഭക്ഷണമൊക്കെ കഴിക്കണം, മരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞതും ഉടനെ പപ്പി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ സത്യയുടെ അമ്മേ, സത്യയെ എൻ്റെ കൂടെ ഇവിടെ നിർത്ത്, സത്യയില്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് എന്തിനാ ഞങ്ങളെ ഒരു സ്കൂളിൽ കൊണ്ടുവന്നാക്കിയത്? ഞങ്ങളെ ഇങ്ങനെ ഇവിടുന്ന് കൊണ്ടുപോകാനായിരുന്നെങ്കിൽ, ഞങ്ങളെ തമ്മിൽ ഇങ്ങനെ അകറ്റി നിർത്താനായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ ഞങ്ങളെ ഒരു സ്കൂളിൽ ചേർത്തത് എന്നൊക്കെ പപ്പി സത്യയോട് ചോദിച്ചു. ഇനി എങ്ങും സത്യയും കൂട്ടിക്കൊണ്ട് പോവില്ല എന്ന് സത്യയുടെ അമ്മ എനിക്ക് വാക്കുതാ, ഞങ്ങളെ വിട്ടിട്ട് എങ്ങും പോകില്ലെന്ന് എനിക്ക് വാക്കുതാ എന്ന് വീണ്ടും വീണ്ടും ശാലിനിയോട് സത്യ പപ്പിമോൾ ആവശ്യപ്പെടുന്നു. പപ്പിയുടെ ആവശ്യം കേട്ട് ശാലിനി ആ ഞെട്ടലോടെ നോക്കുമ്പോ ഇനിയും എന്നെ ഇവിടെ നിന്ന് വിട്ട് ഇവിടെ വിട്ടിട്ട് പോവില്ല എന്ന് എനിക്ക് വാക്കുതാ, നിന്നാലേ ഉള്ളൂ ഞാൻ ഇനി മിണ്ടൂ, ഇനി ഭക്ഷണം കഴിക്കൂ എന്നറിയിച്ചു. അപ്പോഴേക്കും ശാലിനി വാക്ക് കൊടുക്കാൻ മടി കാണിച്ചിരിക്കുന്നത് കണ്ട് ഉടനെ പപ്പി പറഞ്ഞു, അതെ എന്നോടും വാക്ക് പറഞ്ഞിട്ടില്ലേ, എന്നെ കൊണ്ടും സത്യം ചെയ്യിച്ചിട്ടില്ലേ, അതുകൊണ്ട് എനിക്കും സത്യം ചെയ്തതാ, എൻ്റെ അടുത്തുനിന്ന് സത്യം എങ്ങും കൊണ്ടുപോകില്ല എന്ന് എനിക്ക് സത്യം ചെയ്ത് താ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും പപ്പിമോള് ആവശ്യപ്പെട്ടു. പപ്പിമോളുടെ ആ ആവശ്യം കേട്ട് ഒന്നും മിണ്ടാനാകാതെ ശാലിനി അങ്ങനെ ഇരിക്കുമ്പോ ഉടനെ ശ്യാമ വിളിച്ചു, കുഞ്ഞേച്ചി സത്യം ചെയ്ത് കൊടുക്ക് എന്ന രീതിയിൽ ശാലിനിയുടെ നേരെ നോക്കി രോഹിത്തും ശ്യാമയും അങ്ങനെ ഒരു സത്യം ചെയ്തു കൊടുക്കാനായി ശാലിനിയോട് ആവശ്യപ്പെട്ടു. അപ്പോഴേക്കും ശ്യാമയുടെ രോഹിത്തിന്റെയും ആവശ്യത്തെക്കാൾ ഉപരി ശാരദാമ്മ ശാലിനിയെ വിളിച്ചു. ഇനി മോളെ, ഈ കുഞ്ഞുങ്ങളെ തമ്മിൽ അകറ്റിയിട്ട് നിനക്കങ്ങനെ പോകാനാകുമോ? ഈ കുഞ്ഞിനെ കാണാതെ, ഈ കുഞ്ഞിന്റെ വിവരങ്ങൾ അറിയാതെ നിനക്ക് ജീവിക്കാനാകുമോ ശാലിനി എന്ന് ശാരദാമ്മ ശാലിനിയോട് ചോദിച്ചു. ആ ചോദ്യം കേട്ടതും ശാലിനി ആകെ വിഷമത്തോടെ സങ്കടത്തോടെ എല്ലാവരെയും നോക്കി. അവസാനം പപ്പിമോളുടെ ആവശ്യം അംഗീകരിക്കാനായി പപ്പിമോള് അന്ന് ശാലിനിക്ക് ശാലിനിയാണ് ചേച്ചിയമ്മ എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞപ്പോ അന്ന് മറ്റുള്ളവരുടെ അരികിൽ നിന്ന് മറച്ചു വെച്ചതുപോലെ സത്യയുടെ മുന്നിൽ ഇനി ഒരിക്കലും താനാണ് ചേച്ചിയമ്മ എന്നുള്ള സത്യം സത്യയോട് പറയരുതെന്ന് അന്ന് പപ്പിമോളോട് സത്യം ചെയ്തു തരാനായി ശാലിനി ആവശ്യപ്പെട്ടു. അന്ന് പപ്പിമോൾ സത്യം ചെയ്തു കൊടുക്കുകയും അത് പപ്പിമോൾ പ്രാവർത്തികമാക്കുകയും ചെയ്തു. അതിനെക്കുറിച്ച് ശാലിനിയോട് സത്യ ചോദിച്ചു, അന്ന് എന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചതല്ലേ ചേച്ചിയമ്മ, അന്ന് ഞാൻ സത്യം ചെയ്തു തന്നതല്ലേ, ഇനി എനിക്ക് സത്യം ചെയ്തു തന്നൂടെ എന്ന്. സത്യയുടെ അമ്മയ്ക്ക് എനിക്ക് സത്യം ചെയ്തു തരാൻ എന്താ ബുദ്ധിമുട്ടെന്നുള്ള രീതിയിൽ ശ്യാമയുടെയും മുന്നിൽ വെച്ചുകൊണ്ട് മറ്റെല്ലാവരുടെയും കൺമുന്നിൽ വെച്ച് പപ്പി ശാലിനിയെ ചോദ്യം ചെയ്തു. ശാലിനിയുടെ ആ ചോദ്യം അല്ലെങ്കിൽ ശാലിനിക്ക് നേരെയുണ്ടായ പപ്പിയുടെ ആ ആ ഒരു ആവശ്യപ്പെടൽ കണ്ടതോടെ ശാലിനി നിറഞ്ഞ കണ്ണുകളോടെ സത്യം ചെയ്യാൻ തയ്യാറാകുന്നു. അങ്ങനെ പപ്പിയുടെ ആ കയ്യിലേക്ക് ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് ശാലിനി സത്യം ചെയ്തു. ഇല്ല, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് ഉറപ്പ് നൽകുന്നു. അങ്ങനെ ശാലിനി ഉറപ്പ് കൊടുത്തതിന് പ്രകാരം പപ്പിമോള് വളരെയേറെ സന്തോഷവതിയാകുന്നു. അതിനുശേഷം വിഷ്ണുവിനെ ഹോസ്പിറ്റലിൽ നിന്ന് നാളെ തന്നെ ഡിസ്ചാർജ് ചെയ്യുന്ന എന്ന് പറയുകയും വിഷ്ണു ആ ഒരു അബോധാവസ്ഥയിൽ ആ ഹോസ്പിറ്റലിൽ തൻ്റെ അസുഖങ്ങളെല്ലാം മാറി ബോധം വീണ്ടെടുക്കുന്നതിന് വേണ്ടി അവിടെ ഹോസ്പിറ്റലിൽ ഒരു ദിവസത്തേക്ക് ഒബ്സർവേഷനിൽ കിടന്നു. പിറ്റേന്ന് പപ്പിയുമായി വീട്ടിലേക്കെത്തിയ സത്യഭാമ പപ്പിയെ മടിയിൽ കിടത്തിക്കൊണ്ട് വിശേഷങ്ങൾ പറഞ്ഞു. ഇനി മോൾ എവിടേക്കെങ്കിലും പോകുന്നുണ്ടെങ്കിൽ രമണങ്കിളിന്റെയോ ഇവിടുത്തെ പൊന്നിയാൻറ്റിയുടെ കൂടെ പോകാവൂ, തനിച്ചെങ്ങും പോകരുതേ എന്ന് സത്യഭാമ അറിയിച്ചു. അത് കേട്ടതും പപ്പി പറഞ്ഞു, ഇല്ല സത്യാമ്മേ, എനിക്കറിയാം, ഞാൻ അങ്ങനെ പോയതുകൊണ്ടാണല്ലോ എനിക്കിപ്പോ ഇങ്ങനെ കിടക്കേണ്ടി വന്നത്, അതുകൊണ്ട് ഇനി ഞാൻ അങ്ങനെ പോവില്ല സത്യാമ്മേ എന്ന് പപ്പി സത്യഭാമയ്ക്ക് വാക്ക് നൽകി. അപ്പോഴേക്കും സത്യഭാമ ആലോചിച്ചു, പാവം മോളെ എന്ത് പറയാനാണ്, രോഹിത്തും ശ്യാമയും കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. മോളുടേത് ജാതകത്തിൽ ഇപ്പോ ആകെ കഷ്ടകാലം പിടിച്ച സമയമാണ്. ഈ ദോഷ സമയത്ത് പപ്പിമോളുടെ ഈ ദോഷങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ കഴിപ്പിച്ച് തീരൂ. അതിന് എത്രയും വേഗം പപ്പിമോളുടെ ജാതകം പരിശോധിക്കണം എന്ന് സത്യഭാമ തീരുമാനിച്ചു. അങ്ങനെ ഓരോന്നും ആലോചിച്ച് സത്യഭാമ ഇരിക്കുമ്പോൾ അവിടെ വന്നെത്തിയ രാഘവൻ നായർ ചോദിച്ചു, എന്താ ഭാമേ, നീ വലിയ ആലോചനയിലാണല്ലോ, എന്താ നമ്മുടെ മോനെ കുറിച്ചാണോ എന്ന് ചോദിച്ചിട്ടും സത്യഭാമ പറഞ്ഞു, എല്ലാവരുടെയും കാര്യം ഞാൻ ചിന്തിച്ചത്. ഈ വീട്ടിൽ കുറെ ദിവസങ്ങളായി എന്തെല്ലാം പ്രശ്നങ്ങളാണ്. പപ്പിമോൾക്കും വിഷ്ണുവിനും ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വരാനുള്ള ഒരു അവസരവും ഉണ്ടായിട്ടില്ല. എത്ര തവണയായി ഇപ്പൊ ഹോസ്പിറ്റലിൽ കിടക്കുന്നു. മോളാണെങ്കിലും പപ്പിമോളാണെങ്കിലും എത്ര പ്രാവശ്യമായി ഇങ്ങനെ ഒരു ദുരിതം അനുഭവിക്കുന്നു. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയുവാനായിട്ട് ഞാൻ ഇവിടേക്ക് ജ്യോത്സ്യനോട് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് സത്യഭാമ അറിയിച്ചു. അപ്പോഴേക്കും വിഷ്ണുവും താഴേക്കെത്തി. ഉടനെ തന്നെ സത്യഭാമ അങ്ങനെ അഭിപ്രായം പറയുന്നത് കേട്ട് വിഷ്ണു ചോദിച്ചു, അമ്മയ്ക്ക് എന്താ ഇപ്പൊ പ്രശ്നം, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, ഞാനേ ഒരു ജ്യോത്സ്യനെ വിളിപ്പിച്ചിട്ടുണ്ട്. അയാൾ ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ പറയും, എന്തൊക്കെയാ സംഭവിച്ചതെന്നും എന്താണ് ഇനി വരാൻ പോകുന്നതെന്നൊക്കെ ഏകദേശം ഒരു ധാരണ അദ്ദേഹം പറഞ്ഞു തരുമല്ലോ. പിന്നെ എന്തെങ്കിലും ദോഷമോ മറ്റോ ഉണ്ടെങ്കിൽ അതിന് പാപപരിഹാരം, ആ ദോഷപരിഹാരം കൂടി നമുക്ക് ചെയ്യണമെന്ന് സത്യഭാമ അറിയിച്ചു. അപ്പോഴേക്കും പെട്ടെന്ന് വാതുക്കൽ ആരോ വന്നതുപോലെ സത്യാമ്മേ എന്ന് വിളിച്ചു. ഈ സമയത്ത് ശ്യാമ സത്യഭാമയോട് പറഞ്ഞിരുന്നു, സത്യാമ്മേ, എനിക്കും സത്യാമ്മയോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. മോൾക്ക് ഇങ്ങനെ പല തവണയായി ഇങ്ങനെ അപകടം ഉണ്ടാവുന്നത് കൊണ്ട് പപ്പിമോളുടെ ജാതകം ഒന്ന് നോക്കണമെന്ന് എനിക്കും വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് ശ്യാമ അറിയിച്ചു. അപ്പോഴേക്കും ജ്യോത്സ്യം വന്ന് സത്യാമ്മ എന്ന് വിളിക്കുന്നത് കേട്ടതോടെ സത്യഭാമ ശ്യാമയോട് പറഞ്ഞു, ശ്യാമേ, എന്താ ജ്യോത്സ്യൻ എത്തിയിട്ടുണ്ട്, ചെല്ലേ, എന്താ അദ്ദേഹം വിളിച്ചതെന്ന് അന്വേഷിക്കുമെന്ന് പറഞ്ഞ് ശ്യാമയെ അകത്തെ അകത്തുനിന്ന് ശ്യാമയോട് വേഗം.